അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള വിദ്യാർത്ഥി രക്ഷിതാക്കളെ, തദ്രീബ് തിലാവ ഈ വർഷത്തെ പുതിയ പദ്ധതിയാണ്. ഖുർആനുമായിട്ട് കൂടുതൽ കുട്ടികളെ അടുപ്പിച്ചുകൊണ്ട് നിയമങ്ങൾ പഠിക്കാനുള്ള വലിയ സൗകര്യം കൂടിയാണ് പുതിയ പുസ്തകം. അതിന്റെ ആദ്യ പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ ഇരുപത്തി നാലാം തീയതി മുതൽ പരീക്ഷ ആരംഭിക്കും. ഖുർആനും അതോടുകൂടെ നാല് മൂന്ന് വിദ്യാർത്ഥികൾക്ക് തദ്രീബ് തിലാവയും കൂടെ പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ കാണുന്നത് പോലെ ഇതുപോലൊരു ചോദ്യ പേപ്പറായിരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക. ആ സമയത്ത് കൃത്യമായി ചോദ്യം വായിച്ച് നോക്കി വളരെ മനോഹരമായി പരീക്ഷ പങ്കെടുക്കുക, പരീക്ഷ എഴുതുക, വിജയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിൽ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ പദങ്ങൾ നോക്കി എഴുതുക എന്നാണ്. നോക്കി എഴുതാനാണ് അതുള്ളത്. രണ്ടാമത്തത് പൂർത്തിയാക്കുക. ഇസ്തിലായിന്റെ ഹർഫുകൾ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഡാഷ്, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഹർക്കത്ത് പോലെ തന്നെ ഡാഷ്. മൂന്നാമത്തെ ചോദ്യം ഇസ്തിലായിന്റെ അക്ഷരങ്ങൾ റൗണ്ട് ചെയ്യുക. ഹുസ്സദിയത്തിൻ ഖിൽ എന്നാണല്ലോ ഇസ്തിലാന്റെ അക്ഷരങ്ങൾ. അതിലേതെല്ലാം അക്ഷരങ്ങൾ റൗണ്ട് ചെയ്ത് കൊടുക്കുക. പദം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. മിന സ്വാദിഖീൻ ഫാഖദഹുമു തൂഫാൻ ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ. മൂന്ന് വ്യക്തമാക്കുക. ഇൽഹാർ, ഇദ്ഗാം, ഇഖ്ഫാ എന്താണതെന്ന് വ്യക്തമാക്കുക. അക്ഷരം എഴുതുക. ഹുറൂഫുൽ കൽക്കലത്ത്, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ, ഖുത്തുബ് ജദ് എന്നുള്ള അക്ഷരങ്ങൾ, ഹുറൂഫുൽ ഇദ്ഗാം, ഇദ്ഗാമിന്റെ അക്ഷരങ്ങളും. ഇത്രയും ചോദ്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കുക.